Palakkad പുതുശ്ശേരിയിൽ കരോൾ സംഘത്തിന് നേരെ bjp പ്രവർത്തകരുടെ ആക്രമണം. കാളാണ്ടിത്തറ സ്വദേശി അശ്വിൻ രാജിനെ പാലക്കാട് കസബ പോലീസ് അറസ്റ്റ് ചെയ്തു. കരോളിന് ഉപയോഗിച്ചിരുന്ന ബാൻഡിൽ സി പി ഐ എം എന്ന് എഴുതിയിരുന്നത് ചോദ്യം ചെയ്തായിരുന്നു ആക്രമണം. അജിത് ബാബു ആണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അജിത്, എന്താണ് ഈ ഒരു അസഹിഷ്ണുതയ്ക്ക് കാരണം? ഈ ആക്രമണത്തിന് പ്രകോപനമായത് എന്താണ്?
സ്വാതി രാജീവ്, ഈ അശ്വിൻ രാജ് സജീവ R S S B J P പ്രവർത്തകനാണ്. ഇതിൽ പ്രധാനമായും ഈ കുട്ടികളാണ് ഇത്തരത്തിൽ കരോൾ സംഘത്തിന്റെ ഭാഗമായി അവർ കരോളിനായി ഉപയോഗിച്ചിരുന്ന ഡ്രം, മറ്റ് സാധനങ്ങളെല്ലാം ഒരു സി പി എമ്മിന്റെ കയ്യിലുള്ള അതാണ്. അവർ ഡ്രം സെറ്റ് അവരുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ ഈ കുട്ടികൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ സി പി എം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇതുമായി ഇത്തരത്തിൽ വീടുകൾ കയറി വരുന്നതിനിടയിലാണ് അശ്വിൻ രാജ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിൽ കാണുന്നത്. ഇതിന് പിന്നാലെ തന്നെ ഈ കുട്ടികളോട് ചോദിച്ചു, എന്തിനാണ് ഇത് എഴുതി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയും പിന്നീട് ഈ മുഴുവൻ സംവിധാനങ്ങളും ബാൻഡ് സംവിധാനങ്ങളും അടിച്ച് തകർക്കുകയും കുട്ടികളെ മർദ്ദിക്കുകയും ഉൾപ്പെടെ ചെയ്തു എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. അശ്വിൻ രാജ് നിരവധി കേസുകൾ ഉൾപ്പെടെ പ്രതിയായിട്ടുള്ള ആളാണ്. അത്തരത്തിൽ bjp യുടെ സജീവ പ്രവർത്തകനാണ്, ആർ എസ് എസിന്റെ പ്രവർത്തകനാണ്. ഇക്കാര്യത്തിൽ ഏതാണെങ്കിലും പോലീസ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ ഏതാണെങ്കിലും ഇക്കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിൽ സി പി എം ഉൾപ്പെടെ ഗുരുതരമായ ആരോപണവുമായി രംഗത്ത് വരികയാണ്. അതായത് പുതുശ്ശേരി മേഖലയുടെ സഹിഷ്ണുത, അതായത് സമാധാനം തകർക്കാനുള്ള ശ്രമമാണ് bjp നടത്തുന്നതെന്നും അതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നുൾപ്പെടെയുള്ളതാണ് ഇപ്പോൾ സി പി എം പ്രതികരിച്ചിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ കാര്യത്തിൽ ബാൻഡ് സംവിധാനം അടിച്ചു തകർക്കുകയായിരുന്നു. അതിൽ സി പി എം എന്ന് എഴുതിയത് കണ്ടിട്ടാണ് പ്രകോപനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ അക്രമം നടത്തിയെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. പോലീസ് ഇക്കാര്യത്തിൽ ഏതാണെങ്കിലും അന്വേഷണം നടത്തുകയാണ്.
ശരി അജിത് ബാബു.